പട്ടാമ്പി നഗരത്തിലെ റോഡ് തകർച്ചയ്ക്കെതിരെ KSUവിന്റെ പ്രതിഷേധം. കുഴികളിൽ മുഖ്യമന്ത്രിയുടെയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെയും ചിത്രമുള്ള വാഴകൾ നട്ട് പ്രതിഷേധിച്ചു. KPCC അംഗം റിയാസ് മുക്കോളി പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
KSU Pattambi നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പട്ടാമ്പിയിലെ റോഡുകളുടെ ശോച്യാവസ്ഥയ്ക്കെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ചത്. കുഴികളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad Riyas, Muhammad Muhsin MLA എന്നിവരുടെ ചിത്രം പതിച്ച വാഴകൾ നട്ടായിരുന്നു പ്രതിഷേധം. പ്രതിഷേധക്കാർ റോഡ് ഉപരോധിക്കാനും ശ്രമിച്ചെങ്കിലും ഇവരെ പോലീസ് ഇടപെട്ട് നീക്കി.
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? അധികാരികളെ അന്ധന്മാരെ, ഇനിയും നിങ്ങൾക്ക് അന്ധതയായാൽ കാലം മാറും, കോലം മാറും, കാലം മാറും, കോലം മാറും, സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ രൂപം മാറും. ആരിത് പറയുന്നറിയില്ലേ? ആരിത് പറയുന്നറിയില്ലേ? 57 കാലത്ത്, 57 കാലത്ത് ആലപ്പുഴയുടെ തീരത്ത് ഉമ്മൻചാണ്ടി പടുത്തുയർത്തിയ പ്രസ്ഥാനം, പടുത്തുയർത്തിയ പ്രസ്ഥാനം അതാണിതാ.
തുടർന്ന് KPCC അംഗം റിയാസ് മുക്കോളി പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നമ്മൾ കണ്ടതാണ്, ദേശീയപാതയുമായി ബന്ധപ്പെട്ട് എത്രമാത്രം റീൽസാണ് നമ്മൾ കണ്ടത്. ദിനേന രാവും പകലും നമ്മുടെ ഈ നാടിന്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി എത്രമാത്രം റീൽസാണ് നമുക്കിടയിലേക്ക് തന്നത്. ഒരു റീൽസിന് ഏകദേശം 4 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചു എന്നൊക്കെയാണ് കണക്ക് വരുന്നത്. ഏതായാലും ലക്ഷങ്ങൾ ചെലവഴിച്ചുകൊണ്ട് ഈ നാട്ടിൽ റോഡുമായി ബന്ധപ്പെട്ട റീൽസ് ഉണ്ടാക്കുന്ന ആൾക്കാര്, എന്നാൽ ആ റോഡ് തകർന്ന സമയത്ത്, ആ ദേശീയപാത ആ കൂരിയാട് തകർന്നപ്പോ ആ തകർച്ചയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാതെ അത് ഞങ്ങളതല്ല, അത് കേന്ദ്രത്തിന്റേതാണെന്ന് പറഞ്ഞുകൊണ്ട് സ്വയം തടി തപ്പിയിട്ടുള്ള ചരിത്രം ഈ നാട്ടിൽ നമ്മൾ കണ്ടതാണ് പ്രിയപ്പെട്ടവര്.
KP Muhammad Shahid അധ്യക്ഷനായി. സഹൽ അഴകൻ, മുനവീർ ചുണ്ടമ്പറ്റ, PK Anas, Sripriya തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.